ഹലോ, Omkar Medicom പ്രത്യേക ദയ വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഞാൻ ഡോ. ഷാമിക് മജുംദാർ, ബീജിംഗ്, China യിൽ നിന്ന്. ഇന്ന് ദളിത് 2025 പരീക്ഷയെ വിശകലനം ചെയ്യാം. ഈ വർഷം അത് കൂടുതൽ കഠിനമായിരുന്നു. കട്ട് ഓഫിനായി എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? നമുക്ക് കണ്ടെത്താം. ദളിത് 2025 500-ലധികം നഗരങ്ങളിലെ 5453-ലധികം കേന്ദ്രങ്ങളിൽ നടത്തപ്പെട്ടു. ഈ വർഷം 22 ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിരുന്നു. വിദഗ്ധർ പറയുന്നത് ഈ വർഷത്തെ എലിലെ പേപ്പർ മിതമായതും കഠിനമായതുമായ നിലയിലാണെന്ന്. വിഷയാനുസൃതമായ വിശകലനം ചെയ്യാം. ആദ്യം ഏറ്റവും കഠിനമായതായി കരുതുന്ന ഫിസിക്സ് ചർച്ച ചെയ്യാം. ഇത് നീണ്ടതും നിരവധി സംഖ്യാത്മകവും ആശയാധിഷ്ഠിതവുമായ ചോദ്യങ്ങളുമുള്ളതായിരുന്നു. ഇലക്ട്രോസ്റ്റാറ്റിക്സ്, മെക്കാനിക്സ്, ഓപ്റ്റിക്സ് പോലുള്ള വിഷയങ്ങൾ പ്രാധാന്യം നേടിയിരുന്നു. അടുത്തത് കെമിസ്ട്രിയാണ്. സമതുലിതമായ വിഭാഗം. ഫിസിക്കൽ കെമിസ്ട്രിയിൽ എളുപ്പമുള്ള കണക്കുകൾ ഉണ്ടായിരുന്നു. ഇനോർഗാനിക് ദളിരെ അടിസ്ഥാനമാക്കിയതായിരുന്നു. ഓർഗാനിക് ചതുരശ്രമായ പ്രതികരണ ചോദ്യങ്ങളുണ്ടായിരുന്നു. സാധാരണയായി ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന ബോട്ടണിയെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ ഈ തവണ പരിസ്ഥിതിശാസ്ത്രവും ജനിതകശാസ്ത്രവും സംബന്ധിച്ച ചോദ്യങ്ങൾ വളരെ കഠിനമായിരുന്നു. സാധാരണയായി കൂടുതൽ മാർക്ക് നേടുന്ന സൂളജിയെക്കുറിച്ച് എന്താണ് പറയുന്നത്? മനുഷ്യ ശരീരശാസ്ത്രവും ബയോടെക്നോളജിയും പ്രാധാന്യം നേടിയിരുന്നു. ആശ്ചര്യകരമായി കോക്രോച്ചുകളെ അടിസ്ഥാനമാക്കിയ ചോദ്യങ്ങൾ ഈ വർഷം തവളകളെ അടിസ്ഥാനമാക്കി രൂപകൽപ്പന ചെയ്തിരുന്നു. ബെരത് 2025-ൽ പ്രതീക്ഷിക്കാവുന്ന കട്ട് ഓഫ് എന്താകുമെന്ന് നോക്കാം. യഗ്നതയെ കറ്റായത് എന്നിവയുടെ പ്രാരംഭ വിശകലന പ്രകാരം ജനറൽ വിഭാഗത്തിന്റെ കട്ട് ഓഫ് 130 മുതൽ 150 മാർക്ക് വരെ ആയിരിക്കാം. സുരക്ഷിതമായ സ്കോർ എന്താകാം? സർക്കാർ മെഡിക്കൽ കോളേജുകൾക്കായി മത്സരാർത്ഥികൾക്ക് കുറഞ്ഞത് 600 മുതൽ 620 മാർക്ക് വരെ ആവശ്യമാകും. എന്നാൽ നിങ്ങൾ എത്ര മാർക്ക് നേടിയാലും ഓർക്കുക, ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കാൻ ഇവിടെ ഉണ്ടെന്നു. ഡോക്ടർ ആകാനുള്ള നിങ്ങളുടെ സ്വപ്നം ഇപ്പോഴും സജീവമാണ്. ആശയോപം വരുത്തരുത്. ഈ വർഷം പ്രത്യേകിച്ച് China യിൽ മികച്ച സർവകലാശാലകൾ ഇപ്പോഴും അപേക്ഷകൾ സ്വീകരിക്കുന്നതിനാൽ വിദേശത്ത് ഉറപ്പായ കരിയർ പ്രവേശനം നേടാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. പക്ഷേ വേഗത്തിൽ പ്രവർത്തിക്കുക. India യിൽ സർക്കാർ സീറ്റിന് വേണ്ടത്ര മാർക്ക് നേടാനാകില്ലെന്ന് പല ദല ആഗ്രഹിക്കുന്നവരും കരുതുന്നതിനാൽ വിദ്യാർത്ഥി അപേക്ഷകൾ വേഗത്തിൽ ഉയരുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ അടുത്ത ചുവട് വയ്ക്കുക. നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലായ്പ്പോഴും ഉണ്ടാകും. ഇപ്പോൾ പ്രതീക്ഷിക്കാവുന്ന ഉത്തരസൂചികയും ഫലം പ്രഖ്യാപന തീയതികളും എന്താകാം എന്ന് നോക്കാം. ദളിതേർ ഉത്തരസൂചിക 2025 മെയ് 25-നകം പ്രതീക്ഷിക്കാം. അവസാന ഫലങ്ങൾ ജൂൺ 14-ന് ചുറ്റും പ്രഖ്യാപിക്കപ്പെടാം. ഈ വർഷത്തെ ഡെലയുടെ പേപ്പർ വളരെ ആശയപരവും വിശകലനാത്മകവുമായിരുന്നു, പ്രത്യേകിച്ച് ഫിസിക്സിൽ. സമയത്തെ നിയന്ത്രിക്കുന്നത് പല മത്സരാർത്ഥികൾക്കും യഥാർത്ഥ വെല്ലുവിളിയായിരുന്നു. ദലിന്റെ ഫലങ്ങൾ, കൗൺസിലിംഗ്, വിദേശത്ത് കരിയർ ഓപ്ഷനുകൾ എന്നിവയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി റെഗുലർ കവഹനത്തിനൊപ്പം തുടരുക.
ഇപ്പോൾ ഞാൻ വിട പറയുന്നു. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഞാൻ ഒരു ആഴ്ചക്കായി ഇന്ത്യയിൽ തിരിച്ചെത്തും.